മനസ്സിനെ കർത്താവിന്റെ വചനത്തിന് ബലപ്പെടുത്താൻ പറ്റും. അത് നേരിട്ടിറങ്ങി വരുന്നല്ലേ? രോഗമുള്ള നിന്റെ ശരീരത്തിലേക്ക് അവൻ പരിശുദ്ധ കുർബാനായി ഇറങ്ങി വരും, നേരിട്ട് ഇറങ്ങി വരുന്നല്ലേ സുഖപ്പെടുത്താൻ. എത്രയോ പേർക്ക് ഈ ആലയത്തിൽ സൗഖ്യം കിട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ട്. എത്രയോ പേര് ഈ ആലയത്തിൽ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാ. നിങ്ങൾ വചനത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ളവരാണ്. ദൈവ സാന്നിധ്യം ഇറങ്ങുന്നത് കണ്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് മക്കളെ ഓർത്തൊക്കെ ചില ഭാരം വരും, ജീവിത പങ്കാളി ഓർത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നമ്മുടെയോ കുടുംബാംഗങ്ങളുടെയോ മക്കളുടെയോ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് എപ്പോഴും നിർബന്ധമില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോ ഉം, ആ സമയത്ത് തകർന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ നമുക്കൊരു ദൈവമുള്ളേ. നമ്മൾ തകർന്നു പോകാതിരിക്കാനാണല്ലോ ഈ കാൽ കുരിശിലേക്ക് നോക്കിക്കേ, ഇവൻ തകർക്കപ്പെട്ടത്. നമ്മൾ തകരാതിരിക്കാനാണ് അവൻ തകർക്കപ്പെട്ടത്. എന്തിനാണ് തകർക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ നാം തകരാതിരിക്കാനാണ്. അവൻ മുറിവേറ്റത് എന്തിനാ? നാം സുഖപ്പെടാനാണ്. ഓരോ രോഗം വരുമ്പോ പറയുന്ന വചനം ഇതാണ്, യെശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. കണ്ടോ, കർത്താവ് നേരിട്ടിറങ്ങി വരുന്ന അനുഭവങ്ങളാണ് ഇതൊക്കെ. അവൻ വചനമയച്ച് സൗഖ്യം തരുന്നുണ്ട്. അവൻ തന്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് നൽകി സൗഖ്യം തരുന്നുണ്ട്. അവൻ തന്റെ ജീവിക്കുന്ന സാന്നിധ്യം കൊണ്ട് അവൻ നമ്മെ പരിപാലിച്ച് നടത്തുന്നുണ്ട്. അവന്റെ രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി ഉറങ്ങാതെ കർത്താവ് നമുക്ക് വേണ്ടി കാവൽ നിന്ന് നമ്മെ സംരക്ഷിച്ച് നടത്തുന്നുണ്ട്. ഇത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ സങ്കീർത്തകനോട് ചേർന്ന് പറയേണ്ടതും നിരന്തര ഹൃദയം കൊണ്ട് ദൈവമേ നീ എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ മൂഖതയുടെ ദേശത്തത്. സത്യമാണ്, അനേകരുടെ ജീവിതത്തിൽ സത്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശത്രു അത്ര കണ്ട് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് സങ്കീർത്തകൻ പറയാണ്, നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്നെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് വലതുഭാഗത്തുണ്ട്. കർത്താവ് നമുക്ക് കാവലായും കർത്താവ് നമുക്ക് സഹായകനായും മാറിയാൽ തീരാനുള്ള പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതം അത് എല്ലാ സമയവും അങ്ങനെ ആയിരിക്കണം.